ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ semiya payasam ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ അരക്കപ്പ് ചവ്വരി നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചവ്വരി ഇപ്പം ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പാകത്തിന് വെള്ളവും കൂടി കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അധികം നേരം വേണ്ടട്ട്, എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുതിർത്ത് വെച്ചതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പായസം ഉണ്ടാക്കാൻ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കണം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വറുത്ത് കോരി മാറ്റി വെക്കണുണ്ട്. ഇനി നമുക്ക് സെയിം പാനിൽ തന്നെ ആ സെയിം നെയ്യിൽ തന്നെ ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാമോളം സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇതൊന്ന് റോസ്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ഇട്ട് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് ഇതിലും കൂടുതൽ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു പാകത്തിന് മധുരം തന്നെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കുറവ് വേണ്ടിയവർക്ക് ഇതിലും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ semiya payasam വെച്ചിട്ട്. ഇതിക്ക് മുമ്പ് ഞാൻ സേമിയ പായസത്തിൻ്റെ ഒക്കെ റെസിപ്പീസുകൾ ഇട്ടിട്ടുണ്ട്. അതും എല്ലാവരും കാണാം, ഇതും എല്ലാവരും കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നമുക്കിത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
നല്ല പോലെ നമുക്കിത് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് സേമിയ ഒന്ന് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ആ പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റ് ഇതിൽ മെൽറ്റായല്ലോ, അതാണ് ആ ഒട്ടി പിടിച്ചിരിക്കണത്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ശരിയായിക്കോളും. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വന്നോളും. ഒന്ന് മൂടി വെച്ച് കൊടുക്കിനി. സേമിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പാലൊഴിക്കുമ്പോൾ പാലിലും കിടന്ന് വേവാനുള്ളതല്ലേ, അപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. പാലും ഒഴിച്ചിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നാല് ഏലക്കായ ഒന്ന് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഒന്നും കൂടിയും സേമിയ കുറച്ചും കൂടി വെന്ത് വരാനുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതേ അളവിൽ നല്ല ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ semiya payasam ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.